Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നവംബർ ഒന്ന് കേരളപ്പിറവിയാണ്. അന്നേ ദിവസം സ്കൂളിലും മറ്റും നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിൽ വനമില്ലാത്ത ജില്ല. കേരളത്തിൽ വനമില്ലാത്ത ജില്ല ഏതാണ്? ഉത്തരം ഇതാണ്, ആലപ്പുഴ. കേരളത്തിൽ വനമില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം പതിനാറ്. കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം പതിനാറാണ്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്ര? കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം അഞ്ചാണ്. കേരളത്തിൽ അഞ്ച് ദേശീയോദ്യാനങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ഇതാണ്, പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം നോക്കാം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച രാജാവ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച രാജാവ് ആരാണ്? ഉത്തരം ഇതാണ്, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച വർഷം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച വർഷം. ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? ഉത്തരം ഇതാണ്, ഇടുക്കി, വയനാട്. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകളാണ് ഇടുക്കി, വയനാട് എന്നിവ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ദേശീയ ഉത്സവം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഏതാണ്? ഉത്തരം ഇതാണ്, ഓണം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം.
കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമായ കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം? കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമായ കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്. കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമായ കണ്ണൂർ വിമാനത്താവളം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ വിമാനത്താവളങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം നാലാണ്. കേരളത്തിൽ നാല് വിമാനത്താവളങ്ങളാണ് ഉള്ളത്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല? കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ലയാണ് കാസർഗോഡ്. കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അടുത്ത ചോദ്യം ഇതാണ്. കേരള ഭൂമിയുടെ എഴുപത് ശതമാനം ഭാഗത്തും കാണുന്ന മണ്ണ്. കേരള ഭൂമിയുടെ എഴുപത് ശതമാനം ഭാഗത്തും കാണുന്ന മണ്ണ് ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണാണ്. കേരള ഭൂമിയുടെ എഴുപത് ശതമാനം ഭാഗത്തും കാണുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം? കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശമാണ് ചിറ്റൂർ. അപ്പോൾ കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശമാണ് പാലക്കാടിലെ ചിറ്റൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? ഉത്തരം ഇതാണ്, മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. അടുത്ത ചോദ്യം ഇതാണ്. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം? കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞമാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാടാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല? കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്?
ഉത്തരം മലപ്പുറം. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ലയാണ് മലപ്പുറം. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല? കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല? ഉത്തരം വയനാട്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്? വയനാടാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത്? കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ഇതാണ്, എം ടി വാസുദേവൻ നായർ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം രചിച്ചത്? കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ബോധേശ്വരനാണ്. മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം? മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷമേതാണ്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്ന്. മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്ന്. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നതെവിടെ? കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കൊടുങ്ങല്ലൂരാണ്. അടുത്ത ചോദ്യം ഇതാണ്, കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആര്? കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണ്? ഉത്തരം ആനി മസ്ക്രീനാണ്. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ് ആനി മസ്ക്രീൻ. കേരളത്തിൽ ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ ശാഖ സ്ഥാപിച്ചത് എവിടെയായിരുന്നു? കേരളത്തിൽ ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ ശാഖ സ്ഥാപിച്ചത് എവിടെയായിരുന്നു? ഉത്തരം കോഴിക്കോടാണ്. കോഴിക്കോടാണ് ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ ശാഖ കേരളത്തിൽ സ്ഥാപിച്ചത്. കേരള ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവംശം ഏത്? കേരള ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവംശം ഏത്? ഉത്തരം ആയ് രാജവംശം. കേരള ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവംശമാണ് ആയ് രാജവംശം.
കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശം. കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശം ഏതാണ്? ഉത്തരം ഇതാണ്, അറയ്ക്കൽ രാജവംശം. കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശമാണ് അറയ്ക്കൽ രാജവംശം. കേരളത്തിലെ ഏറ്റവും വലിയ ക്രിസ്തുമത പള്ളി ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ക്രിസ്തുമത പള്ളി ഏതാണ്? ഉത്തരം സെന്റ് ആന്റണീസ് കത്തീഡ്രൽ. കേരളത്തിലെ ഏറ്റവും വലിയ ക്രിസ്തുമത പള്ളിയാണ് സെന്റ് ആന്റണീസ് കത്തീഡ്രൽ. കൊച്ചിയുടെ ശില്പി എന്നറിയപ്പെടുന്ന കൊച്ചി രാജാവ്. കൊച്ചിയുടെ ശില്പി എന്നറിയപ്പെടുന്ന കൊച്ചി രാജാവ് ആരാണ്? ഉത്തരം ഇതാണ്, ശക്തൻ തമ്പുരാൻ. കൊച്ചിയുടെ ശില്പി എന്നറിയപ്പെടുന്ന കൊച്ചി രാജാവാണ് ശക്തൻ തമ്പുരാൻ. കേരളത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ് സ്ഥാപിച്ചത് ആര്? കേരളത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാതി തിരുനാളാണ്. കേരളത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ് സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ ഏതു നദിയുടെ തീരമാണ് മാമാങ്കത്തിന് വേദിയായിരുന്നത്? കേരളത്തിലെ ഏത് നദിയുടെ തീരമാണ് മാമാങ്കത്തിന് വേദിയായിരുന്നത്? അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്വിസ് വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.